നമ്മൾ റഹീമിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചാലേ ജയിലിൽ നിന്ന് മോചിതനാവുള്ളൂ എന്ന് കേട്ടപ്പോ ഇത് കണ്ടങ്ങളെ അരീക്കോടുള്ള Kiranam library arts and sports ക്ലബിലെ മക്കള് പത്തനാപുരത്തുള്ള ഇവരെ പ്രവർത്തനം നമുക്ക് മാതൃകയാണ് നാട്ടിന്.
Kiranam Pathanapuram Pathanapuram
കാരണം നമ്മൾ ആരെവിടെ വിഷമിക്കുമ്പോഴും നമുക്ക് താങ്ങും തണലായിട്ട് നമ്മളെ മക്കളുണ്ടാവും എന്നുള്ളത് ഉദാഹരണമാണ്. ഇവരിന്ന് ഇവിടെ ഇവര് റോഡിലിറങ്ങിയിട്ട് മാക്സിമം എല്ലാ വണ്ടിക്കാരും മറ്റുള്ള നല്ല മനുഷ്യസ്നേഹികളെ മുഴുവനും പണം സമാഹരിച്ച് എത്ര എഴുപത്തയ്യായിരം രൂപ ഇന്ന് നമ്മളെ റഹീമിന്റെ പൊന്നുമ്മാന്റെ കയ്യിൽ
എഴുപത്തയ്യായിരം രൂപ എഴുപത്തയ്യായിരം രൂപയോളം കിട്ടി രണ്ട് മണിക്കൂർ കൊണ്ട്.
മൂന്ന് മണിക്കൂർ പുള്ളി മൂന്ന് മണിക്കൂർ കൊണ്ട്
കൊടുത്തിട്ട് അല്ലേ, മൂന്ന് മണിക്കൂർ കൊണ്ടാണ് എഴുപത്തയ്യായിരം രൂപ ഇവര് സമാഹരിച്ചു തരുന്നത്.
മൂന്ന് മണിക്കൂർ കൊണ്ട്.
കാരണം
പിന്നെ സമയമില്ല, അതുകൊണ്ട് ഞങ്ങൾ നിർത്തി.
സമയമില്ല. അപ്പോ അല്ലേ, അപ്പൊ ഇന്ന് നമ്മൾ റഹീമിന്റെ ഉമ്മാന്റെ കയ്യിലെ കൊടുത്തു.
ഓൾറെഡി ക്ലോസ് ചെയ്തു.
ഇപ്പൊ നമ്മൾ റഹീമിന്റെ ഉമ്മാരെ അടുത്തുള്ള വീട്ടിലെ അടുത്തുള്ള അല്ലേ.
അതെ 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 അതെ
അപ്പൊ അഭിമാനാണ്. നമ്മളെ മക്കൾക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് അടിക്കണം. ഇതാണ് നമ്മളെ കേരളം. എവിടെ വേദന വിഷമം ഉണ്ടാവുമ്പോഴും നമ്മൾ ഒരുങ്ങിയാല് അല്ലേ, നമ്മൾ ഒരുങ്ങിയാൽ നടക്കാത്ത വിഷയമില്ല.
മലയാളി പൊളിയല്ലേ,
അന്ന് മുപ്പത്തിനാല് കോടി സ്വരൂപിക്കാനും ചിലപ്പോൾ മുന്നൂറ് കോടി സ്വരൂപിക്കാൻ സാധിക്കും എന്നുള്ള ഉദാഹരണമാണ്.
റിയൽ കേരള.
ഇപ്പൊ പല സ്ഥലത്തും ഫണ്ട് ശേഖരിച്ചു വെച്ചേക്ക. അപ്പൊ നമ്മളെ കാശ് ഇവിടെ ഫുള്ളായി ഇല്ലേ?
അതെ അതെ.
മാഷാ അല്ലാഹ്, അത്ഭുതം, അൽഹംദുലില്ലാ. അതിനെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ കേരളത്തിലെ ഒട്ടനവധി എല്ലാ പുറത്തുള്ള നാട്ടിലുള്ള ആളുകൾ പോലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ബിഗ് സല്യൂട്ട് ഇൻഷാ അല്ലാഹ്. പടച്ചമ്പുരാന് അതിന്റെ പ്രതിഫലം എല്ലാവർക്കും കൊടുക്കട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും ഇൻഷാ അല്ലാഹ്.
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷം.
ആമീൻ.